ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരുപാട് പെറ്റ്സുകൾ നല്ല റേറ്റ് കുറവിന് നല്ല ഓഫറിലൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസൊക്കെ വാട്സപ്പ് ചെയ്ത് തരാനാണ്. നമ്മുടെ നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിത്തിൻ 2 ഡേയ്സ് തന്നെ നമ്മൾ സെയിൽ പോസ്റ്റുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ വഴി സെയിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ ഒരുപാട് ആളുകൾക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ലഭിക്കുന്നുണ്ട്. നല്ല നല്ല സെയിലും നടക്കുന്നുണ്ട്. 75% ആളുകൾക്കും സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിൽ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോയും വീഡിയോ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 15,000 രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ലോങ് കോട്ടാണ് പപ്പീസ് വന്നിരിക്കുന്നത്, ജർമ്മൻ ഷിപ്പേഡിൻ്റെ ലോങ് കോട്ട് പപ്പീസ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ബ്രീഡാണ് ജർമ്മൻ ഷിപ്പേഡ്. ഗാർഡിങ് പർപ്പസിനായാലും പെറ്റായിട്ട് വളർത്താനാണെങ്കിലും നല്ലൊരു അടിപൊളി ബ്രീഡാണ് ജർമ്മൻ ഷിപ്പേഡ്. അതേപോലെ നല്ല ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡോൾ ഫേസിൻ്റെ കാറ്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Kollam ജില്ലയിൽ അഞ്ചലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് കാറ്റുകൾ സെയിലിനുണ്ട്. അഡൾട്ട് കാറ്റുകൾ, മെയിൽസും ഫീമെയിൽസും നല്ല ഹെയർ ക്വാളിറ്റിയുള്ളതൊക്കെ കാറ്റുകൾ ഒരുപാട് പല കളറിലുള്ളത് ഒരുപാട് 20-ലേറെ കാറ്റുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. മെയിൽ കാറ്റുകൾക്ക് ചോദിക്കുന്ന റേറ്റ് 1500 രൂപയുടെ ഉണ്ട്. അതേപോലെ 2000 രൂപയുടെ ഉണ്ട്. 1500 ടു 2000 മെയിൽ കാറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ ഫീമെയിൽസ് വന്നിരിക്കുന്നത് 2500 ടു 3000 റേഞ്ചാണ് ഫീമെയിൽസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനൊക്കെയാണ് കാറ്റുകൾ വന്നിരിക്കുന്നത്. 10-20-ലേറെ കാറ്റുകൾ കൊടുക്കാനുണ്ട്. അതാണ് നമ്മളൊരു റേഞ്ച് പറഞ്ഞിരിക്കുന്നത്. 1500 രൂപയുടെ ഉണ്ട്. അതേപോലെ തന്നെ മെയിൽ കാറ്റുകൾ കേട്ടോ 1500 ടു 2000, ഫീമെയിലിന് 2500 ടു 3000 റേഞ്ചിന് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി കാറ്റുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബ്രീഡിങ് പർപ്പസിനൊക്കെ അഡൾട്ട് ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്കൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. ബൾക്കായിട്ട് 10-20 ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മുയലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് മുയലുകൾ കൊടുക്കാനുണ്ട്. 10-12 കൊടുക്കാനുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Alappuzha ജില്ലയിൽ മാവേലിക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടി വരും. 12 എണ്ണം കൂടി 2000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഓഫറാണ് വന്നിരിക്കുന്നത്. അർജൻറ്റ് സെയിലാണ്. 12 എണ്ണം കൂടി വെറും 2000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആലപ്പുഴയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി ഓഫറാണ് വന്നിരിക്കുന്നത്. 12 മൊയിലുകൾ 2000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ഓഫറുകളും അതേപോലെ ഇതേപോലെ ബൾക്ക് സെയിലൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും ഡീറ്റെയിലും കാര്യങ്ങളും അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെയല്ല, മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോസ് എടുക്കാൻ ശ്രമിക്കുക. കാരണം കൂടുതൽ ക്ലാരിറ്റി കിട്ടണമെങ്കിൽ പെറ്റ്സിനെയൊക്കെ മറ്റുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന വിധത്തിൽ എത്തിക്കണമെങ്കിൽ വീഡിയോ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മൊയിലുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് വിളിച്ചു നോക്കിയാവുന്നതാണ്. നല്ല അടിപൊളി ഓഫറാണ് വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടോയ് ബ്രീഡായ ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പേരൻസിൻ്റെ ഫോട്ടോയാണ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് തന്നെ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസ് വിത്തൗട്ട് KCI ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ജില്ലയിൽ പെരുമ്പാവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. വിത്തൗട്ട് KCI 14,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസ്. ആ പേരൻസിനൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പേരൻസിൻ്റെ ഫോട്ടോയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് 14,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഫ്ലാറ്റിലും അതേപോലെ നല്ല ടോയ് ബ്രീഡായിട്ട് വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ് ഷിറ്റ്സു. അതിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല ലൈൻ വരുന്ന പപ്പീസാണ് വന്നിരിക്കുന്നത്. 14,500 രൂപയാണ്. നല്ല റേറ്റ് കുറവിനാണ് ഷിറ്റ്സുവിൻ്റെ പപ്പീസ് വന്നിരിക്കുന്നത്, ക്വാളിറ്റി ഉള്ളത്. അപ്പോൾ നല്ല മാർക്കിങ്ങൊക്കെ ഉള്ള നല്ല കളർ കോമ്പിനേഷനൊക്കെ ഉള്ള പപ്പീസ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് എല്ലാ ബ്രീഡേഴ്സിൻ്റെയും നമ്പർ.
അടുത്തായിട്ട് നമുക്ക് പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ജർമ്മൻ ഡബിൾ ക്രസ്റ്റിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് പെയർ. ഇതിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ജില്ലയിൽ പിറവാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കുറച്ച് പ്രാവുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. German double crest, Mugi, fantail, Homer. അപ്പോൾ നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് പെയർ 2000 രൂപ. അടുത്തായിട്ട് വന്നിരിക്കുന്നത് മുഗിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനുള്ള മുഗി. ഇതിന് റേറ്റ് ചോദിക്കുന്നത് 200 രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് വരുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഡബിൾ ക്രസ്റ്റിന്റെ ഒരു മെയിലും ഒരു ചിക്കുമാണ് വന്നിരിക്കുന്നത്. അഡൾട്ട് മെയിലും ഒരു ചിക്കും. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്നത് 1200 രൂപയാണ് ഈ രണ്ടെണ്ണത്തിനും കൂടി റേറ്റ് വരുന്നത് ജർമ്മൻ ഡബിൾ ക്രസ്റ്റിന്റെ. അപ്പോൾ നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനുള്ളൊരു ജർമ്മൻ ഡബിൾ ക്രസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇതിലൊരെണ്ണത്തിന് ബീക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതേപോലെ ഫാന്റെയിൽ ഒരെണ്ണം അഡൾട്ട് ഫാന്റെയിലിന് പീസ് റേറ്റ് 900 രൂപയും ഹോമറിന് 300 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡയറക്റ്റ് പോയി എടുക്കുന്നവർക്ക് ഡയറക്റ്റ് എടുക്കാവുന്നതാണ്. Ernakulam ജില്ലയിൽ പിറവാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പേർഷ്യൻ കാറ്റാണ് വന്നിരിക്കുന്നത്, അഡൾട്ട് കാറ്റ്. അപ്പോൾ ഈ കാറ്റിന് ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ്. നല്ല അടിപൊളി പേർഷ്യൻ കാറ്റ് സെയിലിനായിട്ട് വന്നിരിക്കും. കണ്ണൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ 1500 രൂപയ്ക്ക് ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോ നമ്മൾ ഫസ്റ്റ് തന്നെ അറ്റാച്ച് വീഡിയോ ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് 2750 രൂപയും ഫീമെയിൽ പപ്പിക്ക് 2500 രൂപയാണ് ചോദിക്കുന്നത്. 28 ദിവസം പ്രായമായിട്ടുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറ് മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ തിരുവനന്തപുരം ലൊക്കേഷൻ. ഫീമെയിലിന് 2500 രൂപ.
അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് അഡൾട്ട് കാറ്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സായിട്ടുള്ള രണ്ട് ഡോൾഫേസിൻ്റെ കാറ്റുകൾ. ഒരെണ്ണം വന്നിരിക്കുന്നത് ഓറഞ്ച് കളറും ഒരെണ്ണം വന്നിരിക്കുന്നത് വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓറഞ്ച് കളറ് ഈ ഗോൾഡൻ കളറ് കാറ്റിന് വന്നിരിക്കുന്നത് 1800 രൂപയാണ് ഇതിൻ്റെ റേറ്റായിട്ട് ചോദിക്കുന്നത്. അതേപോലെ വൈറ്റ് കളറിന് ചോദിക്കുന്ന റേറ്റ് 1900 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. രണ്ടും ഫീമെയിൽ കാറ്റുകളാണ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഇല്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ നല്ല അടിപൊളി കുഴപ്പമില്ലാത്ത ഒരു നോർമൽ കാറ്റുകളാണ് വന്നിരിക്കുന്നത്. വൈറ്റ് നല്ല ഹെയർ ക്വാളിറ്റിക്കുള്ള കാറ്റാണ് വന്നിരിക്കുന്നത്. വൈറ്റിന് 1900, ഓറഞ്ചിന് 1800ആണ് ചോദിക്കുന്നത്. രണ്ടും ഫീമെയിൽസാണ്, ഒരു വയസ്സായത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് അയക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയുടെ തുടക്കവും വീഡിയോയുടെ അവസാനവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഫ്രണ്ട്സിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫാമിലീസിലോ അല്ലെങ്കിൽ മറ്റു ഫ്രണ്ട്സൊക്കെ പെറ്റ്സിൻ്റെ മേഖലയിൽ പെറ്റ്സിൻ്റെ ബ്രീഡിങ്ങൊക്കെ ചെയ്യുന്നവർക്ക് നമ്മുടെ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക. അവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം സെയിൽ പോസ്റ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. നല്ല നല്ല പോസിറ്റീവ് റിപ്ലൈകളാണ് എല്ലാവരിൽ നിന്നും ലഭിക്കുന്നത്. നമ്മൾ യാതൊരു ചാർജുകളും വാങ്ങുന്നില്ല സെയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ പോസ്റ്റൊക്കെ നമുക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോയുടെ കൊടുത്തിട്ടുണ്ട്. Thanks for watching.